Welcome to Garam Masala, the magic spices of cooking. Ring murukku. ഇന്ന് നമുക്ക് Bakery യിൽ നിന്നും കിട്ടുന്ന അതേ ടേസ്റ്റോടുകൂടി Ring Murukku എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു സ്നാക്കാണ്, അതുപോലെ നല്ല ടേസ്റ്റിയുമാണിത്. ഇതിനെ നമുക്ക് രണ്ട് മൂന്ന് ആഴ്ച വരെ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിക്കാനും സാധിക്കും. ആദ്യം നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പ് എടുക്കാം. ഇതിനെ ഒന്ന് രണ്ട് മണിക്കൂർ സോക്ക് ചെയ്ത് വെക്കണം. ഈ ചെറുപയർ പരിപ്പാണ് Ring മുറുക്കിന്റെ ടേസ്റ്റ് നൽകുന്നത്. ഇനി നമുക്ക് രണ്ടര കപ്പ് വെള്ളം എടുക്കാം. ഞാനിവിടെ രണ്ട് കപ്പ് റൈസ് പൗഡർ ആണ് എടുക്കുന്നത്. അതിലോട്ട് രണ്ടര കപ്പ് വെള്ളം എടുക്കണം. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചെറുപയർ പരിപ്പ് കൂടെ ചേർക്കണം. അടുത്തതായി ഇതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ വീതം ചെറിയ ജീരകം, മുളക് പൊടി, കറുത്ത എള്ള് അല്ലെങ്കിൽ കരിഞ്ജീരകം ഇവ ചേർക്കാം. ഇതിലോട്ട് നമുക്ക് രണ്ട് പിഞ്ച് കായം ചേർക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടെ ചേർക്കണം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യാം. ഇനി ഇതിനെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. തിളച്ചു വരുമ്പോൾ നമുക്ക് ഫ്ലെയിം കുറച്ച് വെക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് കപ്പ് അരിപ്പൊടി ചേർക്കാം. അരിപ്പൊടിയെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കണം. വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിനെ നമുക്ക് അടച്ചു വെച്ച് രണ്ട് മിനിറ്റ് വെക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതിനെ കുഴച്ചെടുക്കാം. ഇതിലോട്ട് നമുക്ക് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ കൂടെ ചേർക്കാം. കയ്യിൽ ഒരൽപ്പം എണ്ണ തടവിയതിന് ശേഷം വേണം നമുക്കിതിനെ കുഴച്ചെടുക്കാൻ. നമ്മുടെ ഈ മാവ് നല്ല ചൂടുണ്ടായിരിക്കണം കുഴച്ചെടുക്കുമ്പോൾ, എങ്കിൽ മാത്രമേ നമ്മുടെ Murukku നന്നായി വരികയുള്ളൂ. ചൂടുള്ളത് കൊണ്ട് തന്നെ കുഴച്ചെടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് നമുക്ക് ആദ്യം ഇതുപോലെ ഇടിക്കല്ല് കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിനെ കുഴച്ചെടുക്കാം. നമ്മുടെ മാവ് നല്ല ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ ഇതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റ് ആയി തന്നെ കുഴച്ചെടുക്കണം. കുഴച്ചെടുക്കാൻ സൗകര്യത്തിന് വേണ്ടി നമുക്കിതിനെ രണ്ട് ഭാഗമാക്കി മാറ്റാം.
ഇനി ഇതിനെ നല്ല സോഫ്റ്റ് ആയി തന്നെ കുഴച്ചെടുക്കണം. ഇതുപോലെ സോഫ്റ്റ് ആവണം. Ring Murukku ഷേപ്പ് ചെയ്തെടുക്കുന്നതിനും ഫ്രൈ ചെയ്യാൻ സൗകര്യത്തിനും വേണ്ടി നമുക്കിതിനെ വീണ്ടും ചെറിയ ഭാഗങ്ങളായി മാറ്റാം. ബാക്കിയുള്ള മാവിനെ നമുക്ക് ഒരു നനഞ്ഞ തുണി കൊണ്ട് കവർ ചെയ്യാം, അല്ലെങ്കിൽ ഈ മാവ് പെട്ടെന്ന് തന്നെ ഡ്രൈ ആവും. ഇനി ഈ മാവിനെ ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള ബോൾ ഉണ്ടാക്കാം ഇതിൽ നിന്ന്. ഇതിനെ നമുക്ക് വീണ്ടും പരത്തിയെടുക്കണം. കുറച്ച് കനത്തിൽ പരത്തിയെടുക്കാം, എന്നാൽ ഒരുപാട് കനമുണ്ടാവുകയും ചെയ്യരുത്. ഇനി നമുക്കിതിനെ റിങ്ങിന്റെ ഷേപ്പിലോട്ട് മാറ്റാം. ഇതുപോലെ നമുക്ക് അടുത്ത Ring തയ്യാറാക്കിയെടുക്കാം. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള മാവ് എടുക്കാം. ഇതിനെ ഉരുട്ടിയെടുക്കണം. ഇനി ഇതുപോലെ റോൾ ചെയ്തതിനു ശേഷം നമുക്കിതിനെ Ring ആക്കി മാറ്റാം. ഇതുപോലെ നമുക്ക് എല്ലാ റിങ്ങുകളും തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഗ്യാസ് സ്റ്റൗ ഹൈ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. ഇനി നമുക്ക് ഓരോ Ring മുറുക്കിനെയും എണ്ണയിലോട്ട് മാറ്റാം. Ring Murukku എണ്ണയിൽ നിന്നും പൊങ്ങി വരുമ്പോൾ നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് ഇതിനെ മാറ്റണം. ഇനി ഇത് ക്രിസ്പി ആയി വരുന്നത് വരെ ഫ്രൈ ചെയ്യാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇടക്ക് ഒരു മുറുക്കെടുത്ത് ഒന്ന് ചെക്ക് ചെയ്യാം. ക്രിസ്പി ആയാൽ നമുക്കിതിനെ എണ്ണയിൽ നിന്നും മാറ്റാം. ഇനി ഇതിനെ നമുക്കൊരു കിച്ചൺ ടിഷ്യൂയിലോട്ട് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള Ring മുറുക്കുകൾ കൂടെ ഫ്രൈ ചെയ്യണം. ഒരേ സമയം എല്ലാ Ring മുറുക്കുകളും തയ്യാറാക്കി വെക്കരുത്. ഒരു ബാച്ച് ഫ്രൈ ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് അടുത്ത ബാച്ചിന് വേണ്ടിയുള്ള Ring Murukku തയ്യാറാക്കാം. അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിതിനെ എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട് മാറ്റാം. ഇതിനെ രണ്ട് മൂന്ന് ആഴ്ച വരെ കേടുകൂടാതെ സൂക്ഷിക്കാം. അങ്ങനെ നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായ Ring Murukku തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചായയുടെ കൂടെ സെർവ് ചെയ്യാം. Thank you.